എന്തായാലും കാര്യങ്ങളൊക്കെ വിജയിന്റെ കയ്യിൽ നിന്ന് പോയി. ഇനിയിപ്പോ സിമ്പതിയാണ് വിജയ്ക്ക് എന്തായാലും പിടിച്ചു പറ്റുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്തായാലും പൈസ കൊടുത്തിട്ട് സിമ്പതി പിടിച്ചു പറ്റാനല്ലാണ്ട് വേറെ ഒന്നും എന്തായാലും ഇനി വിജയ്ക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്നലെ ചെയ്തത് ശരിക്കും ഒരു മണ്ടത്തരമായിരുന്നു, അത് ശരിക്കും പറഞ്ഞ ഒരു പോക്രിത്തരമായിരുന്നു. ഈ സിമ്പതി വോട്ടൊക്കെ എന്തായാലും ഇനിയിപ്പോ ജനങ്ങളോടൊപ്പം ഒന്ന് കാണിക്കാൻ എന്തായാലും വിജയ് ശ്രമിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് ഫണ്ട് റിയൽ കഴിഞ്ഞ് അവരുടെ വീട്ടുകാരെയൊക്കെ പേഴ്സണലി ഓരോരോ വീട്ടിലും പോയി ചെല്ലുകയും ചെയ്യും. നോട്ട് കെട്ടുകൾ അവരുടെ വീട്ടുകാർക്ക് കൊടുക്കണം, ഫോട്ടോസ്, ബാനർ എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പരന്ന് പരക്കും ചെയ്യും. വിജയ് ആ മരിച്ച വീട്ടുകാരുടെ അമ്മയുടെ അച്ഛന്റെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്തായാലും കരയുന്നതും വിഷമിക്കണതും എന്തായാലും നമ്മളൊക്കെ ഇനി കാണും. സ്റ്റാലിൻ എന്തായാലും ഇതിൽ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞു. എങ്ങനെയാ ഇപ്പൊ സ്റ്റാലിൻ മറുപടി പറയാ? ഇപ്പൊ സ്റ്റാലിനെ വെള്ളപൂശാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. കാരണം ആ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ സ്റ്റാലിൻ ശ്രമിച്ചില്ല, മരിച്ചവരെ പോയി കാണുക മാത്രമേ ചെയ്തുള്ളൂ, വിജയിനെ ബ്ലെയിം ചെയ്തില്ല, ഇങ്ങനെയൊക്കെയാ പറയണത്. എന്തും കൊണ്ടാ വിജയിനെ ബ്ലെയിം ചെയ്യാത്തത്? കാരണം പോലീസുകാർ മൊത്തം സ്റ്റാലിന്റെ കയ്യിലാണ്. സ്റ്റാലിനാണ് ശരിക്കും പറഞ്ഞ പോലീസുകാരെ വിജയിന്റെ അടുത്ത് പറഞ്ഞയക്കുന്നുണ്ട്. വെറും പതിനായിരം പേർക്ക് അഞ്ഞൂറ് പോലീസിനെ സ്റ്റാലിൻ പറഞ്ഞയച്ചത്. പോരാത്തതിന് ഇരുപത്തയ്യായിരം പേരും പറഞ്ഞു. അപ്പൊ ഓട്ടോമാറ്റിക്കലി വിജയ് എന്തായാലും ഇത് എടുത്തിട്ട് ഇനി ഭാവിയിൽ സ്റ്റാലിനെ കുറ്റം പറയുക ചെയ്യാ. ഒന്നാമത് ഡി എം കെനെ കുറ്റം പറഞ്ഞിട്ടാണ് വിജയ് ഇത്രയും കാലം പ്രസംഗം നടത്തിയത്. ഇനിയും പ്രസംഗം നടത്തുമ്പോൾ ഈ കാര്യമാണ് എടുത്തിടുക. ഞാൻ പോലീസ് സുരക്ഷ വേണം പറഞ്ഞു, പക്ഷെ വെറും അഞ്ഞൂറ് പോലീസിനെ പറഞ്ഞയച്ചുള്ളൂ. അങ്ങനെ ഓപ്പോസിഷൻ പാർട്ടിയെ കുറ്റം പറയും, ഓട്ടോമാറ്റിക്കലി പോലീസുകാർക്ക് പഴി വരും, അവർക്ക് സസ്പെൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഇനി വരും. അടുത്ത ഇവന്റ് നടക്കുമ്പോൾ എന്തായാലും അൾട്രാ ടൈറ്റ് സെക്യൂരിറ്റി ആയിരിക്കും. അങ്ങനെ വരുന്ന ഓരോരോ ആൾക്കാരുടെ പേരും വിലാസവും ഒക്കെ എന്തായാലും നോക്കും. എന്തായാലും ഇങ്ങനെ റോഡ് ഷോ ഇനിയിപ്പോ പരമാവധി പറ്റില്ല. എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ വിജയ് എന്തായാലും ബസ്സിന്റെ മേലെ നിന്ന് ഇറങ്ങിയിട്ട് പ്രവർത്തിക്കുക. അത് കൂടുതൽ എന്തായാലും ഇനി കാണാൻ സാധ്യതയുണ്ട്. ഡിസിപ്ലിൻ, ഓർഗനൈസേഷൻ, ക്രൗഡ് മാനേജ്മെന്റ് ഇതെല്ലാം ഇനിയിപ്പോ കാണിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അതെന്തായാലും വിജയ് കാണിക്കുകയും ചെയ്യും. കാരണം ജനങ്ങളുടെ ആ പ്രതീക്ഷ എന്തായാലും തിരിച്ചു വരണം. ഒരു ക്രൗഡിനെ പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരുത്തൻ എങ്ങനെ ഈ സ്റ്റേറ്റ് ഭരിക്കുന്നുള്ള ചോദ്യം എന്തായാലും ഇപ്പൊ തന്നെ വരുന്നുണ്ട്. അപ്പോ ഇതെല്ലാം ക്ലിയർ ആക്കിയേ പറ്റുള്ളൂ. ഒന്ന് ബുദ്ധിക്ക് കളിച്ച എന്തായാലും വിജയ്ക്ക് ഇനി പൊളിറ്റിക്സിൽ ഇതിന് മുന്നോട്ട് പോവാ, അല്ലെങ്കിൽ ബുദ്ധി ഇല്ലാണ്ട് ഇമോഷണലി വിചാരിച്ചിരുന്ന ഓട്ടോമാറ്റിക്കലി വിജയ് എന്തായാലും താഴ്ന്നു പോവുകയും ചെയ്യും. അടുത്ത സ്പീച്ചിൽ വിജയ് എന്തായാലും മരിച്ചവരെ ഒരു മെട്രോയിൽ ഒരു റവല്യൂഷനിസ്റ്റ് ആയിട്ടൊക്കെ എന്തായാലും കാണിക്കും. അവൻ എന്റെ പൊളിറ്റിക്കൽ യാത്രയ്ക്ക് വേണ്ടിയിട്ട് അവൻ അവന്റെ ജീവൻ തന്നെ എനിക്ക് ബലി കഴിപ്പിച്ചു, അതിന് ഞാൻ ഉത്തരവാദിയാണ്, അതുകൊണ്ട് അവരുടെ വീട്ടുകാരുടെ ഉത്തരവാദിത്തം എല്ലാം ഞാൻ ഏറ്റെടുക്കും, അവരുടെ ഒരു മകനായിട്ട് അവരുടെ കൂടെ തന്നെ ഞാൻ ഉണ്ടാവും എന്നൊക്കെ എന്തായാലും വിജയ് പറയും. കാരണം ഇന്നൊരു വീഡിയോ പബ്ലിഷ് ആയിട്ടുണ്ടായിരുന്നു, ഒരു അമ്മ എൻ്റെ രണ്ട് മക്കളാണ് അതിൽ മരിച്ചു പോയെന്ന് പറഞ്ഞ് കരയുന്നത്, ആ അമ്മ എൻ്റെയും കൂടി അമ്മയാണ്, അവർക്ക് മക്കളില്ലാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ എന്തായാലും വിജയ് ഇനി പറയുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. ആ സിമ്പതി എന്തായാലും ഒരു സാക്രിഫൈസ് ആക്കി അതൊരു പൊളിറ്റിക്കൽ വെപ്പൺ ആക്കിയിട്ട് എന്തായാലും ഇനി മാറ്റും. ഇതിൽ പ്രതിപക്ഷവും ബാക്കിയുള്ള പാർട്ടികളും ഒന്നും എന്തായാലും മിണ്ടിയിട്ടില്ല. ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അവർക്ക് എന്തായാലും പറയാൻ ഈ ഒരു തുറുപ്പുചീട്ട് മാത്രമേ ഉള്ളൂ. അതെന്തായാലും ഇനി പണം കൊടുത്ത് ഒതുക്കിയത് കൊണ്ട് ഇനിയിപ്പോ അത് കാര്യമായിട്ട് വില പോവില്ല. ഇനി അടുത്തൊരു സോഷ്യൽ സ്കീമൊക്കെ എന്തായാലും വിജയ് എടുക്കും. Stampede victim fund, free insurance, വുമൺ പ്രൊട്ടക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പൈസ, ഇൻഷുറൻസ് സ്കീം കാര്യങ്ങൾ ഇതൊക്കെ എന്തായാലും വിജയ് കൊണ്ടുവരും. ഈ സംഭവം നടന്നാൽ പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞ ഓർമ്മ വന്നത് സർക്കാർ സിനിമയാണ്. സർക്കാർ സിനിമയിൽ ഇതുപോലെ ആ, അടി കൊണ്ടിട്ട് ആൾക്കാർ അവശയായിട്ടിരിക്കുമ്പോൾ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വിജയ് മുന്നോട്ട് നിൽക്കണ ഒരു സീനൊക്കെ അതിലുണ്ടായിരുന്നു. അത് കാലക്രമേണ ഒ ടി ടിയിൽ വന്നപ്പോൾ കട്ട് ചെയ്യുക ചെയ്തത്. അങ്ങനെ ആ സിനിമയിൽ കാണിച്ച വിജയ് ഇവിടെ നേരിട്ട് വന്നിട്ട് ഒന്നും ചെയ്തില്ല. ഇപ്പൊ ആ ക്രൗഡിലേക്ക് വിജയ് ഇറങ്ങി എന്തായാലും വിജയ്ക്കെതിരെ ആൾക്കാർ എന്തായാലും തടിച്ചു കൂടുകയും ചെയ്യും, വിജയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കും. അതുകൊണ്ടായിരിക്കും വിജയ് വേഗം വീട്ടിലേക്ക് പോയിണ്ടാവുക. പക്ഷെ വിജയ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം ഇത്രയും ഗുരുതരാവില്ലായിരുന്നു. പക്ഷെ വിജയ് നേരെ എ സി റൂമിൽ കിടന്നുറങ്ങാനാ പോയത്. അതെന്തായാലും വിജയിന്റെ വലിയൊരു ഇമേജ് തകർക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ സിമ്പതി ജനങ്ങളെ റീഫോം ആയിട്ട് ഇൻസിഡന്റ് ആയിട്ട് കണക്ട് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ഈ സിമ്പതി എന്തായാലും ഒരു പെർമനന്റ് വോട്ടായിട്ട് മാറുന്നത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ എന്തായാലും ഒരു പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണപക്ഷോ വിജയ് തന്നെ ആവുന്നു ഉറപ്പുള്ള ഒരു കാര്യമാണ്. കുറച്ചു ദിവസം മുമ്പ് കമലഹാസൻ പറഞ്ഞു ഈ ക്രൗഡൊന്നും വോട്ടാവാൻ സാധ്യതയില്ല, അതുകൊണ്ട് ക്രൗഡ് നിയന്ത്രിക്കണം, അത് ഭാവിയിൽ പ്രശ്നമാവും എന്നൊക്കെ മുൻതൂക്കം കമലഹാസൻ നാലഞ്ച് ദിവസം മുമ്പ് വിജയ്ക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരു കേട്ട ഭാവം നടിച്ചിട്ടില്ല. എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല.